ഇപ്പോൾ പലരും പറയുന്നുണ്ട് ചീഫ് സെക്രട്ടറി അയച്ച മെമ്മോയ്ക്ക് വിശദീകരണം കൊടുത്തില്ല എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വിശദീകരണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
ഓ, അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ, അതൊക്കെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. ഏഴ് കത്തുകളാണ് ഞാൻ ചീഫ് സെക്രട്ടറിക്ക് ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ തുടങ്ങിയതിന് ശേഷം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലഭ്യമായ ഡീറ്റെയിൽസ് വെച്ചിട്ടല്ലേ മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഓരോ എന്താ പറയുക, ഓരോ പാർട്ടായിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൽ നിയമപരമായിട്ട് എന്തുകൊണ്ട് ഡിസിപ്ലിനറി ആക്ഷൻ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു, അത് പറയുന്നു. പ്രൊസീജിയറലി എന്തൊക്കെയാണ് വയലേഷൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഡോക്യുമെൻറ്റ്സ് ലഭ്യമായാലേ ഡോക്യുമെൻറ്റിനെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഫെയർ ആയിട്ട്. അങ്ങനെയല്ല, എനിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എടുത്തിരിക്കുന്നത് എന്ന് കാണിച്ചു തരാതെ എനിക്ക് അതിനെപ്പറ്റി കമൻറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ അതുവരെ കാത്തിരിക്കണം. അപ്പോൾ ആ പോയിന്റ് അവസാനമേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പലപ്പോഴായിട്ട് ഏഴ് മറുപടികൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ വളരെ രസകരമായിട്ട് ചില മാധ്യമങ്ങൾ ഞാൻ കണ്ടു, ഒരു മറുപടിയും കൊടുക്കാത്ത മഹാകശ്മലനാണ് നറേറ്റീവ് എന്നതൊക്കെ.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതാണ് സത്യം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് ഏഴ് മറുപടികൾ ഓൺ റെക്കോർഡല്ലേ, ഇതെല്ലാം ഇമെയിലിൽ അയച്ചതല്ലേ, അതിന് മറുപടികൾ ചീഫ് സെക്രട്ടറി തന്നിട്ടുമുണ്ടല്ലോ.
അതെ അതെ അതെ.
It's on record.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ചീഫ് സെക്രട്ടറി സസ്പെൻഷൻ ഉത്തരവ് അങ്ങേക്ക് കൈമാറുന്നു. പക്ഷേ you dare to ask for അത് എന്തുകൊണ്ട് എന്നെ എന്നെ സസ്പെൻഡ് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. പക്ഷേ പലരും പറയുന്നത് ഇപ്പോൾ സസ്പെൻഷൻ വന്നു, ഒരു വിശദീകരണം കൊടുത്തുകൂടായിരുന്നോ, ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗത്തേക്ക് പൊക്കൂടായിരുന്നോ, ഇങ്ങനെ കാര്യം പരിഹരിക്കുന്നതിന് പകരം വഷളാക്കുകയല്ലേ Shri N Prasanth I A S ചെയ്തത്, അത് ശരിയായോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്.
ഇതിനകത്ത് വ്യക്തികളൊന്നുമില്ല. ഇപ്പം ചീഫ് സെക്രട്ടറി മാഡമായിട്ട് എനിക്ക് വളരെ നല്ല വ്യക്തിബന്ധമാണ്, എനിക്ക് വളരെ റെസ്പെക്റ്റുമാണ്, നല്ല സ്നേഹമാണ്. മാഡത്തിനും എൻ്റെ അടുത്ത് വളരെ സ്നേഹമൊക്കെയാണ്, അത് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇത് ടോട്ടലി ഡിറ്റാച്ച് ഫ്രം ഇൻ്റർപേഴ്സണൽ എന്നാണ്. നമ്മൾ ഫയലിൽ ചെയ്യുന്ന ഗവൺമെൻറ് വർക്കല്ലേ. ഇതിനകത്ത് ഒരു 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 മറുത്തൊന്നും പറയാൻ പാടില്ല എന്നോ ചോദിക്കാൻ പാടില്ല എന്നോ അല്ല, അങ്ങനെയാണ് സിസ്റ്റം. നമുക്കതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, അങ്ങനെയാണല്ലോ റൂൾസ് എഴുതി വെച്ചിരിക്കുന്നത്.
ഓക്കെ,
ആരും ചോദിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് ചോദിക്കാൻ പാടില്ല എന്ന് പറയരുത്. രാജഭരണമൊന്നുമല്ല ഇത്, തിരുവായ്ക്കെതിരുവായില്ല അല്ലേ, അത് രാജഭരണത്തിൻ്റെ സിസ്റ്റമാണ്.
അതെ അതെ.
ഇത് ഒരു റിപ്പബ്ലിക്കാണ്, ജനാധിപത്യമാണ്. ഇവിടെ റൂൾസാണ് തീരുമാനിക്കുന്നത്, റൂൾ ഓഫ് ലോ ആണ്. അപ്പോൾ റൂൾ അനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. റൂളുകളുടെ ഒരു പ്രത്യേകത പലർക്കും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ All India Service conduct rule, disciplinary appeal rule, ഇങ്ങനെ പറഞ്ഞ കുറേ റൂൾസ് ഉണ്ട്. ഓൾ ഇന്ത്യ സർവീസ് ആക്ടിൻ്റെ കീഴിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റൂൾസ് ആർക്കാണ് ബാധകം എന്നാണ് പൊതുജനം ധരിച്ചു വെച്ചിരിക്കുന്ന. ഈ റൂൾ മുഴുവനും I A എസുകാർക്ക് ബാധകമാണ്. I A എസുകാർക്ക് ബാധകമെന്നല്ല, ഗവൺമെൻറ്റിനും ബാധകമാണ്. അതായത് ഗവൺമെൻറ്റും I A എസുകാരും ഈ സർവീസിലുള്ളവരും തമ്മിലുള്ള ബന്ധത്തെ നിയന്ത്രിക്കുന്നത് ഈ റൂളുകളാണ്. അപ്പോൾ ഈ റൂൾ അനുസരിച്ച് മാത്രമേ I A എസുകാരെ നിയന്ത്രിക്കാനും സാധിക്കുള്ളൂ. സ്റ്റേറ്റിന് കിട്ടുന്ന അധികാരങ്ങളും ഈ റൂളുകൾ വഴിയാണ്.
ഓക്കെ,
അപ്പോൾ രണ്ടുപേരെയും ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് മാത്രം അത് എൻഫോഴ്സ് ചെയ്താൽ പറ്റില്ല. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറയാം, അതെ ഈ റൂളിനകത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, സർക്കാർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചൂണ്ടിക്കാണിക്കണം. കാരണം റൂൾ is a rule.